നാൽപ്പതിനായിരം ഏക്കർ ഗംഗാതടം. മുപ്പതിനായിരമായിരുന്നു കഴിഞ്ഞ കുംഭമേളയുടെ സമയത്ത്, ഇപ്പോൾ അത് നാൽപ്പതിനായിരം ഏക്കറായി. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ആൾക്കൂട്ടം ഗംഗാതടത്തിൽ ചേരാൻ പോകുന്നു. ഇത്തവണത്തെ കുംഭമേളയെ പറ്റിയാണ് ഞാനീ പറയുന്നത്. ഇത്തവണത്തെ കുംഭമേള മഹാകുംഭമേള എന്നറിയപ്പെടുന്നു. അതായത് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴുള്ള കുംഭമേളകൾ. അങ്ങനെ പന്ത്രണ്ട് കുംഭമേളകൾ കഴിയുമ്പോൾ, അതായത് നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴുള്ളതിനെയാണ് മഹാകുംഭമേള എന്ന് പറയുന്നത്. ആ മഹാകുംഭമേളയാണ് ഇപ്പോൾ തുടങ്ങി ഇന്ന് ആദ്യത്തെ സ്നാനമായിരുന്നു. പലവിധ ചടങ്ങുകളാണല്ലോ അതിൻ്റെ. ഇത്ര വലിയൊരു ആൾക്കൂട്ടം, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നാൽപ്പത് കോടി ജനസംഖ്യയുള്ള എത്ര രാജ്യങ്ങളുണ്ട് പുറത്ത്. അപ്പോൾ ഒന്നോ രണ്ടോ രാജ്യം തന്നെ കൊണ്ടുവന്ന് ഗംഗാതീരത്ത് ഇറക്കി വയ്ക്കുന്ന പോലെയാണ് പ്രയാഗ്രാജിൽ കുംഭമേള. പ്രയാഗ്രാജിൻ്റെ മുമ്പത്തെ പേര് അലഹബാദ് എന്നായിരുന്നു. ആ പേര് യോഗി ആദിത്യനാഥ് വന്നപ്പോഴാണ് മാറ്റിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ മൗറീഷ്യസ് പ്രധാനമന്ത്രി കുംഭമേളയ്ക്ക് വന്നു. കുംഭമേളയ്ക്ക് വന്ന് അദ്ദേഹം കുളിക്കണമെന്ന് വിചാരിച്ചത് ഹിന്ദുവാണ്. മൗറീഷ്യസ് അവരെ സ്വയം വിശേഷിപ്പിക്കുന്നത് ലഘു ഭാരത് എന്നാണ്, ഛോട്ടാ ഭാരത് എന്നർത്ഥം, ചെറിയ ഭാരതം, അതാണ് മൗറീഷ്യസ് എന്ന് പറയുന്നത്. ഇത് യോഗി ആദിത്യനാഥ് തന്നെ വെളിപ്പെടുത്തിയ കഥയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ മൗറീഷ്യസ് പ്രധാനമന്ത്രി വന്നു. അദ്ദേഹം ഗംഗയിൽ സ്നാനം ചെയ്യാൻ തന്നെയാണ് വന്നത്. പക്ഷേ വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പിന്മാറി. അയ്യോ, ഇതിൽ മുങ്ങിയാലോ അല്ല അസുഖവും വന്നു പോകും, അത്രയ്ക്ക് വൃത്തികെട്ടൊഴുകുന്ന ഗംഗ. അദ്ദേഹം യോഗി പറയുന്നു, ആ മനുഷ്യൻ്റെ കണ്ണിൽ കണ്ണീര് പൊടിഞ്ഞു. കാരണം മൗറീഷ്യസിൽ നിന്ന് ഇവിടം വരെ വന്നു, എന്നിട്ട് ഗംഗയിൽ മുങ്ങാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് മോശമായിരിക്കുന്നു വെള്ളം. അപ്പോൾ അങ്ങനെ പോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ, രണ്ടായിരത്തി പതിനേഴിൽ മോദി യോഗി അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ യോഗി മോദിയോട്, മോദി ഇവിടെ വാരാണസിയിൽ വന്നതാണ്. വാരാണസിയിൽ അദ്ദേഹം മീറ്റിങ്ങിൽ സംസാരിക്കുമ്പോൾ യോഗി മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി മോദിയോട് പറഞ്ഞു, അങ്ങൊന്ന് പ്രയാഗ്രാജ് വരെ വരണം, വന്ന് അവിടുത്തെ വെള്ളമൊന്ന് നോക്കണം, അവിടെ മുങ്ങാൻ തയ്യാറായിട്ടാണ് വരുന്നത്. അപ്പോൾ മോദി പറഞ്ഞു, ഇപ്പം ഞാൻ തിരക്കില്ല, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞ് പോവുകയും ചെയ്തു. പോയി മോദി ആ വെള്ളം രുചിച്ച് നോക്കി, ആ വെള്ളത്തിൽ മുങ്ങി കുളിച്ചു, യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല. ഇപ്പോൾ ഒരുപാട് പര്യാവരൺവാദി ഇപ്പോൾ പ്രകൃതി സ്നേഹികൾ ഇറങ്ങുമല്ലോ, അതുപോലെ പ്രദൂഷണ സ്നേഹികൾ ഒക്കെയുണ്ട്, പൊല്യൂഷൻ കൺട്രോൾ. അവരൊക്കെ അയ്യോ ഗംഗയിൽ മുങ്ങരുത്, ചത്തുപോകുമെന്നൊക്കെ പറഞ്ഞു. യോഗി പറയുന്നത്, നിങ്ങളിവിടെ വാ, കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ആഴ്ചയിലൊരിക്കൽ ഞാൻ പ്രയാഗ്രാജിൽ വരുന്നുണ്ട്, ആഴ്ചയിലൊരിക്കൽ ഗംഗാനദിയിൽ മുങ്ങി കുളിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. ഞാൻ നേരിട്ട് എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ എനിക്ക് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ യാതൊരു അസുഖവും വന്നിട്ടില്ല. അതുകൊണ്ട് ഈ ദുഷ്പ്രചരണങ്ങളൊക്കെ നിർത്തി. നിങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു. പണ്ടത് കണ്ണുകൊണ്ട് കണ്ട മനുഷ്യനാണ് ഈ പറഞ്ഞ മൗറീഷ്യസ് പ്രധാനമന്ത്രി. ആര് നോക്കാൻ ഗംഗയെ? ഉപേക്ഷിച്ചിരുന്നു ഗംഗയെ. കുംഭമേള ഒരു മോശം വാക്കായിരുന്നു കോൺഗ്രസ് ഭരണത്തിൻ്റെ കാര്യത്തിൽ. ഇപ്പോഴും അത് കോൺഗ്രസിൻ്റെ ആ മനോഭാവം മാറിയിട്ടില്ല. പക്ഷേ മമതാ ബാനർജിയുടെ മനോഭാവം മാറി. കാരണം കുംഭമേള അസൂയാർഹമായ ഒരാൾക്കൂട്ടമാണ്. നാൽപ്പത് കോടി ജനം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് അവിടെ വന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ നിസ്സാര സംഗതി, നിസ്സാര ഇവൻ്റാണ്. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് യു പി സർക്കാർ ഇതിനു വേണ്ടി ചിലവാക്കുന്നത്, ഈ സൗകര്യത്തിന് വേണ്ടിയിട്ട്. പഴയ പോലെയല്ല, ഇന്ന് കൃത്യമായ ഗൂഗിൾ മാപ്പ് ഇതിനു വേണ്ടി മാത്രം ആപ്ലിക്കേഷനൊക്കെ തയ്യാറാക്കി കീറ് കൃത്യമായിട്ട് ആൾക്കാർക്ക് വരാൻ, താമസിക്കാൻ, പോകാൻ, ഇറങ്ങാൻ, കുളിക്കാൻ, ഇതൊക്കെ. ഇത് കണ്ട് അത്ഭുതപരതന്ത്രയായിട്ട് മമതാ ബാനർജി ബംഗാളിൽ സുന്ദർബൻ ഏരിയയിൽ ഗംഗാസാഗർ കുംഭമേള തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ പരസ്യം ഇന്നിപ്പോൾ ഇംഗ്ലീഷ് പത്രത്തിൽ വന്നിട്ടുണ്ട്. ഫുൾ പേജ്, രണ്ട് ഫുൾ പേജ് പരസ്യം, ഗംഗാസാഗർ കുംഭമേള, മമതാ ബാനർജിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അവർ പറഞ്ഞിരിക്കുന്നു ഭാരതത്തിൻ്റെ പൈതൃ. അയ്യോ, അത് വായിച്ചു നോക്കണം കേട്ടോ ഇംഗ്ലീഷ്. ആ പത്രം ഞാൻ കയ്യിലെടുക്കണമെന്ന് വിചാരിച്ച് വിട്ടുപോയി. മനോഹരമായിട്ട് ഭാരതീയ പാരമ്പര്യമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ഇത് പണ്ട് മുതലേ ബംഗാളിലുണ്ട്, പക്ഷേ ഭരണകൂടം ശ്രദ്ധിച്ചിരുന്നില്ല. ഈ ഇത്തരം മേളകൾ പല സ്ഥലത്തുമുണ്ട്. അതിലിപ്പോൾ മൂന്നോ നാലോ സ്ഥലത്തുള്ളതാണ് പ്രസിദ്ധമായിട്ടുള്ളത്. ബാക്കിയുള്ളിടത്തെല്ലാം തീർത്ഥയാത്ര വാസ്തവത്തിൽ ഭാരതത്തിൻ്റെ വലിയൊരു പാരമ്പര്യമാണ്. നമ്മളുടെ ചരിത്ര ഗവേഷകന്മാർ പറയുന്നത് ഭാരതത്തിൽ ആദ്യം തുടങ്ങിയത് തീർത്ഥയാത്രയാണ്, അതിനുശേഷമാണ് ക്ഷേത്രങ്ങൾ പണിത് തുടങ്ങിയത്. ആദ്യം തീർത്ഥം, പിന്നെ ക്ഷേത്രം, ഇതാണ് അതിൻ്റെ ഓർഡർ. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ നോക്കൂ, തിരുനെല്ലി മരണത്തിൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ ശിവനാണല്ലോ. തിരുനെല്ലിയിൽ നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഉള്ളത് വിഷ്ണു ക്ഷേത്രമാണ്. എന്നാൽ തിരുനെല്ലിയിലാണ് അസ്ഥി വിസർജനത്തിനൊക്കെ ആയിട്ട് ആൾക്കാർ പോകുന്നത്. തിരുവല്ലത്ത് പോയാലോ അവിടെ ഇരിക്കുന്നത് പരശുരാമനാണ്.
ആലുവയിലാണെങ്കിലോ അവിടെ ശിവൻ തന്നെ ഇരിക്കുന്നു. അപ്പം ഇതൊക്കെ തീർത്ഥത്തിലേക്ക് യാത്ര ചെയ്തിട്ട് അവിടെ സൗകര്യമുള്ളൊരു മൂർത്തിയെ നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഇതാണ് തീർത്ഥയാത്ര. തീർത്ഥത്തിലേക്കുള്ള യാത്ര ആര് തുടങ്ങി എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. എപ്പോഴാണ് ഈ യാത്ര തുടങ്ങിയത് അറിയില്ല. ഒറ്റയടിപ്പാത പോലെയാണ്. ഒറ്റയടിപ്പാത ആരാ നിർമ്മിച്ചത്? കാട്ടിൽ അല്ലെങ്കിൽ നാട്ടിൻ പുറത്ത് ഇപ്പോഴും ഉണ്ടല്ലോ ഒറ്റയടിപ്പാത. നമ്മളിങ്ങനെ നടന്നു പോകുന്നു, ഒരു നട നടവഴി എന്ന് പറയും. ആരാ ഇത് തുടങ്ങിയത് അറിയില്ല. പക്ഷേ ആരോ എപ്പോഴോ ഒരിക്കൽ അതിലെ ഒറ്റയ്ക്ക് നടന്നിട്ടുണ്ട്, ഇല്ലേ? അതാണ് ഒറ്റയടിപ്പാത. ഫസ്റ്റ് പോയ ഒരാളുണ്ട്, ആരാണതെന്ന് നമുക്കറിയില്ല. ഇതിനെ വേദങ്ങളിൽ അപൗരുഷേയം എന്ന് പറയും. വേദങ്ങൾ തന്നെ അപൗരുഷേയം ആര് തയ്യാറാക്കിയെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. വ്യാസൻ പകുത്തു എന്ന് പറയും വേദങ്ങളെ. പകുത്തതാണ്, വ്യാസൻ നിർമ്മിച്ചതല്ല. അപ്പോൾ ഇങ്ങനെ അപൗരുഷേയമാണ് തീർത്ഥയാത്ര എന്ന് പറയുന്നത്. തീർത്ഥയാത്രയുടെ അവസാനം ഒരമ്പലം ഉണ്ടാവാം, ഉണ്ടാവാതെയും ഇരിക്കാം. ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഉണ്ടാക്കിപ്പോകും ആൾക്കാർ, ചെറുതോ വലുതോ ഒക്കെ ആയ അമ്പലങ്ങൾ ഉണ്ടാക്കിപ്പോകും. അങ്ങനെയാണ് ഈ കുംഭമേളയുടെയും പശ്ചാത്തലം. ഇപ്പം അത് ബംഗാളിലും പടർന്നു പിടിച്ചിരിക്കുന്നു. എന്നാൽ ഇതേ ചൊല്ലിയൊരു വിവാദവുമുണ്ട്. ഒന്നാമത്തെ വിവാദം, ഇദ്ദേഹം യോഗി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഭാരതത്തോടും ഭാരതീയ സംസ്കാരത്തോടും ആസ്ഥ ഉള്ള, കമ്മിറ്റ്മെൻറ്റുള്ള ആളുകൾ, ഭക്തിയുള്ള ആളുകൾ തീർത്ഥയാത്രയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശ്വരാർപ്പണമായിട്ട് അവിടെ വന്നിട്ട് ഗംഗയിൽ മുങ്ങാൻ തയ്യാറുള്ളവർ, അവർ വേണം ഈ കുംഭമേളയിൽ വരാൻ. അപ്പോൾ അത് വിവാദമായി, ചോദ്യമുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കണം. അതല്ലാത്ത ലക്ഷ്യത്തോടെ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ഭവിഷ്യത്ത് നേരിടേണ്ടി വരും. ഇങ്ങനെ തന്നെ പറഞ്ഞു, ഭവിഷ്യത്ത് നേരിടേണ്ടി വരും. കാരണം കച്ചവടത്തിന് വേണ്ടി അതിനെ സമീപിക്കും സമീപിക്കുന്നവരുണ്ട്. ആൾക്കൂട്ടം കൂടുമ്പോൾ അവിടെ കച്ചവടവും നടക്കുമല്ലോ. ഇപ്പം നമ്മുടെ ശബരിമല അയ്യപ്പൻ കോള് എന്ന് പറഞ്ഞിട്ട് കച്ചവടമുണ്ട്. ശബരിമലയിൽ മാത്രമല്ല, പോകുന്ന വഴിക്കെല്ലാം തന്നെ എല്ലാവരും വേണമെങ്കിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാം അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ട് വെജിറ്റേറിയൻ ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടത്തി അങ്ങ് പോകും.
ഇത് ആ പമ്പ വരെ ശരി, പമ്പ കഴിഞ്ഞിട്ട് പിന്നെയോ, പമ്പ കഴിഞ്ഞ് പിന്നെയും ലേലം ചെയ്ത് അത് ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ ആരാ ലേലത്തിൽ പിടിക്കുന്നു വെച്ചാൽ അയാളങ്ങ് കച്ചവടം തുടങ്ങുകയാണ് അവിടെ. ഈ പരിപാടി കുംഭമേളയിൽ നടക്കില്ല എന്ന് യോഗി തീർത്ത് പറഞ്ഞു. കുംഭമേളയോട് കമ്മിറ്റ്മെൻറ്റുള്ള അവർക്ക് മാത്രമേ കുംഭമേളയിൽ പ്രവേശനമുള്ളൂ. അപ്പം മറ്റാരെങ്കിലും പ്രവേശിച്ചാലോ? യോഗി പറഞ്ഞു, അവർക്ക് ദീർഘകാലം ഓർമ്മ നിൽക്കുന്ന ചില ഭവിഷ്യത്തുകളുണ്ടാകും. ബഹുത് ദിൻ യാദ് കറേങ്കെ, അത്ര നീണ്ടു നിൽക്കുന്ന ഓർമ്മയുള്ള അനുഭവങ്ങളായിരിക്കും. Message is very clear, non Hindus are not allowed in Kumbh Mela. Non ഹിന്ദുസിനെ കയറ്റില്ല. ഏയ് അതങ്ങനെ മതേതര രാജ്യം, മതേതര രാജ്യത്ത് ഇങ്ങനെ ചെയ്യാം. അതാദ്യം മനസ്സിലാക്കുക. ഞാൻ മലയാളികൾക്ക് മനസ്സിലാക്കാനായിട്ട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ടെമ്പിൾ എൻട്രി ആക്ട് ഉണ്ട്, Hindu places of worship common entry act, അത് പ്രിവെൻഷൻ ഓഫ് എൻട്രി സംതിങ് ആക്റ്റാണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പാസ്സാക്കിയാണ്. അതിൻ്റെ ചട്ടങ്ങളുമുണ്ട്. കേരളത്തിലെ ഹിന്ദുക്കൾ ഇപ്പോൾ ഈ ആക്ട് മറക്കാൻ ആഗ്രഹിക്കുന്നു. കാര്യം എന്താണെന്നറിയാമോ? ഈ ആക്ടിൻ്റെ ചട്ടങ്ങളിൽ ആണ് ആരൊക്കെയാണ് അമ്പലത്തിൽ കയറിക്കൂടാത്തതെന്നുള്ള ലിസ്റ്റുള്ളത്. എല്ലാവരെയും കയറ്റാനുള്ള നിയമമാണ് അതിൻ്റെ ചട്ടത്തിൽ. എന്നാൽ ചിലരെ എല്ലാം കയറ്റരുത് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ആ എഴുതിയതിൽ രണ്ടാമത്തെ കൂട്ടരായിരുന്നു ഈ ചില പ്രത്യേക സമയത്ത് സ്ത്രീകൾ കയറാത്ത അമ്പലങ്ങളിൽ അവർ കയറരുത് എന്ന് ബി വകുപ്പ് ഉണ്ടായിരുന്നു. ഈ ബി വകുപ്പ് റദ്ദ് ചെയ്താണ് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ സുപ്രീം കോടതി ഉത്തരവായത്. അതോടെ എന്തായി? ഈ മൊത്തം ആക്ട് ഈ സ്ത്രീകളെ കയറ്റരുത് എന്ന്, സ്ത്രീകളെ എന്ന് പറഞ്ഞാൽ അവർ ദേഷ്യപ്പെടും, യുവതികളെ കയറ്റരുത് എന്ന് ആവശ്യപ്പെടുന്നവരുടെ ശത്രുവായിട്ട് മാറി ഈ ആക്ട്. ഈ ആക്ട് കുറഞ്ഞ പക്ഷം ശബരിമലയ്ക്കെങ്കിലും ബാധകമല്ല എന്ന് പറഞ്ഞിട്ട് അവർ വാദിച്ചു. ഇപ്പോൾ അത് വിശാല ബെഞ്ചിൽ പോയി ഈ ആക്ട്. ഇത് സാധുവാണോ, ശബരിമലയ്ക്ക് ഇത് ബാധകമാണോ എന്നൊക്കെ അറിയാൻ നോക്കണേ. കുളിപ്പിക്കുമ്പോൾ ഈ കുട്ടിയെയും വെള്ളത്തെയും കൂടെ throwing the baby along with bath water എന്ന് പറയുമല്ലോ, അങ്ങനെ ചെയ്ത് കളഞ്ഞു. ഈ ആക്റ്റിൽ ക്ഷേത്രം എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രത്തിൻ്റെ പ്രിമൈസ് എന്ന് വെച്ചാൽ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ കണക്കനുസരിച്ച് പമ്പ മുതൽ സന്നിധാനം വരെ ഒരുപക്ഷെ നീലിമല മൊത്തം അയ്യപ്പൻ്റെ സങ്കേതമാണ്. അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനം പാടില്ല എന്ന് ഈ ആക്ട് വഴി വ്യാഖ്യാനിക്കാം. ഇതാരെങ്കിലും ചെയ്യുമോ? ശബരിമലയിൽ യുവതീ പ്രവേശനം പാടില്ല എന്ന് പറയുന്നവർ പോലും ഞാൻ ഈ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ ഏയ് അത് പറ്റില്ല പറ്റില്ല എന്ന് പറയും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആരെയാണ് തടയുന്നത്? ഏയ് കെ ടി ജലീൽ, സിമിയുടെ മെമ്പറായിരുന്ന കെ ടി ജലീൽ ശബരിമലയിൽ കയറുന്നു ഇല്ലേ? ഒരു വിശ്വാസമില്ലാത്ത ഹിന്ദു ദ്രോഹിയായ പിണറായി വിജയൻ കയറുന്നു അല്ലേ? നിങ്ങളുടെ കൂട്ടത്തിലെ പെൺകുട്ടികളെ തടയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ ഏത് മ്ലേച്ഛൻ കയറിയാലും വേണ്ടില്ല, ഈ ആക്ട് ബാധകമല്ല എന്ന് പറയുന്നു. എന്നിട്ട് ഓ ശബരിമലയിൽ കള്ളക്കച്ചവടം നടക്കുന്നു നടക്കുന്നു നടത്താതിരിക്കാനുള്ള ആയുധം നിങ്ങൾ തന്നെ വിശാല ബെഞ്ചിൽ കൊണ്ടുപോയി ചലഞ്ച് ചെയ്തിരിക്കുകയാണ് mister. You have relinquished all your weapons and you are weeping. I don't understand. But യോഗിക്ക് ഇതറിയാം. യോഗി പറഞ്ഞു നത്തിങ് do, ഈ ഏരിയയിൽ കണ്ടുപോരുന്നു. എത്ര എത്ര ഏരിയയിൽ? നാൽപ്പതിനായിരം ഏക്കറിൽ Muslims will not enter. Enter ചെയ്താൽ എന്ത് ചെയ്യും? ഓ, ഒരുപാട് കാലം ഓർമ്മിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവും. എത്ര എത്ര മധുരമായിട്ടാണ് പറയുന്നത്. അതിൻ്റെ വിറപ്പിക്കലിൽ nobody will dare enter that. ഇത് പലരും എന്നോട് പറയാറുണ്ട്, പലരും ഫോൺ ചെയ്ത് പറയാറുണ്ട്, ഇന്ന ക്ഷേത്രത്തിൽ പ്രശസ്ത ക്ഷേത്രങ്ങളാണ്, അതിൻ്റെ ചുറ്റുപാടും എല്ലാം മുസ്ലിങ്ങൾ കച്ചവടക്കാരായിട്ട് വന്നിരിക്കുന്നു, ചോദിച്ച വില കൊടുത്തിട്ട് കടമുറികൾ അവർ വാങ്ങുന്നു. ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ആക്ട് നിങ്ങളുടെ കയ്യിലുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ആക്ട്. ഒരു ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴി രഥവീഥി എന്ന് പറയും അതിന്. You can prevent other religionist from doing any business there. ക്ഷേത്രത്തിന് ചുറ്റും ലീഗലി, ഭരണഘടനാപരമായിട്ട് നിങ്ങളുടെ തലയിൽ നിന്ന് ഈ മതേതരത്വം എന്ന് പറയുന്ന ഫൂളിഷ്നെസ് ഒന്ന് ഇറക്കി വിടാമോ? അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആവും. മതേതരത്വം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അമ്പലവും നിങ്ങളുടെ പ്രിമൈസസും മറ്റൊരാൾക്ക് കീഴ്പ്പെടുത്തുന്നതല്ല. ഞാൻ ആചാരത്തിൽ തൊടുന്നില്ല, അനാചാരങ്ങളിലേ തൊടാറുള്ളൂ. ബട്ട് ഇത് നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? കേരളത്തിൽ നിങ്ങൾക്ക് ഒരു ഫ്ലാറ്റ് നിർമ്മിച്ചിട്ട് ഞാനിത് ഹിന്ദുക്കൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറയാം. പെർഫെക്റ്റ്ലി ലീഗലാണ് ആ പറച്ചിൽ. ഞാനൊരു ഫ്ലാറ്റ് ഉണ്ടാക്കിയിട്ട് ഈഴവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറയാം. ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ മതേതര വിരുദ്ധമല്ലേ? അല്ല. ഇതിന് എത്രയോ ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട് കോടതിയുടെ. You can restrict the premises. കൊച്ചിയിൽ വന്ന് നോക്കുക, ഇവരുടെ കൊങ്കണി സമുദായത്തിൻ്റെ ടി ഡി അമ്പലമുണ്ട്.
അതിൻ്റെ നാല് വശത്തുമുള്ള റോഡ് അത് രഥവീതിയാണെന്നും അതിലെ അന്യജാതിക്കാരുടെ, അവരുടെ ഗ്രൂപ്പിൽപ്പെടാത്ത അന്യ സമുദായത്തിലെ ശവം കൊണ്ടുപോകാൻ പാടില്ല, ഇറച്ചി മീൻ ഇത്യാദി ആരും കൊണ്ടുപോകാൻ പാടില്ല. രഹസ്യമായിട്ട് ആരെങ്കിലും പൊതിഞ്ഞുകൊണ്ട് പോയാലും ആരും അവിടെ പരിശോധിക്കാനൊന്നും നിൽപ്പില്ല കേട്ടോ. ബട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കൊച്ചിൻ കോർപ്പറേഷൻ്റെ സമ്മതത്തോടെ കൊണ്ടുപോകാൻ പാടില്ല. ഒരിക്കൽ ഒരു മുസ്ലിം ഒരു ധാർഷ്ട്യം പോലെ പശു ഇറച്ചി വാങ്ങിച്ചിട്ട് അതിൽ പബ്ലിക്കായിട്ട് ഡിസ്പ്ലേ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കി വിവരം അറിഞ്ഞു. ഞാൻ ആ സംഭവത്തിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല, കേസാണല്ലോ, അതുകൊണ്ട് കേസൊന്നും ആയില്ല. രണ്ടടിയും കൊടുത്ത് പറഞ്ഞു വിട്ടു, പോയി പണി നോക്കാൻ പറഞ്ഞു. വിട്ടില്ല അവർ. You have a legitimate right to limit your protect your premises from other religions. ഇതൊന്നും മതേതര വിരുദ്ധമല്ല. പക്ഷേ ഹിന്ദു ഇപ്പോൾ വിചാരിക്കുന്നു, അല്ലെ ഇപ്പോൾ അയാൾ കയറി വന്ന് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാണ്? അങ്ങനെയല്ല. നിങ്ങളുടെ ഭൂമി, നിങ്ങളുടെ ക്ഷേത്രഭൂമി, അതിന് ചുറ്റുമുള്ള കെട്ടിടങ്ങൾ, ഇതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് റൈറ്റ് ഉണ്ട്, യൂസ് that. ഇതാണ് യോഗി ആദിത്യനാഥ് കാണിച്ചു തരുന്ന മാതൃക. ആ മാതൃക ഉപയോഗിച്ചാൽ നിങ്ങളുടെ ഈ ടെൻഷൻ മുഴുവൻ ഒഴിയും. ക്ഷേത്രത്തിൻ്റെ ചുറ്റും ക്ഷേത്രക്കുളം. How many people of you know that ക്ഷേത്രക്കുളം is a protected place? ക്ഷേത്രക്കുളത്തിൽ എല്ലാവർക്കും വന്ന് കുളിക്കാനുള്ളതല്ല ക്ഷേത്രക്കുളം. അതൊരു പബ്ലിക് കുളമല്ല, ഇനിയെങ്കിലും മനസ്സിലാക്കുക. അത് ക്ഷേത്രത്തിൻ്റെ ഒരു പാർട്ടാണ്. അവിടെ ആര് കുളിക്കണം, അന്യമതസ്ഥർ കുളിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാൻ ക്ഷേത്രത്തിൻ്റെ അധികാരികൾക്കും ഹിന്ദു സമുദായത്തിനും അവകാശമുണ്ട്. ബട്ട് ആ അവകാശം നിങ്ങൾക്ക് തരുന്ന ആക്ട് നിങ്ങൾ ചലഞ്ച് ചെയ്തിട്ട് വിശാല ബെഞ്ചിന് വിട്ടിരിക്കുന്നു സുപ്രീം കോടതി. ഇനി എന്നാ വിധി വരും എന്ന് എനിക്കറിയില്ല. എനിക്ക് ധാർമ്മിക രോഷം തോന്നുന്നത് അതാണ്. നിങ്ങൾക്ക് ഏത് മുസ്ലിമോ ക്രിസ്ത്യാനിയോ അവിശ്വാസിയോ അന്ധവിശ്വാസിയോ ഏത് തല്ലിപ്പൊളിയും ശബരിമലയിൽ കയറിയാൽ നിങ്ങൾക്കൊരു ചുക്കുമില്ല. ആ സ്ത്രീക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ മതി. രഹന ഫാത്തിമയ്ക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞാലും നിങ്ങൾ കയറ്റും. പക്ഷേ ഈ ആക്ടിൻ്റെ ബലത്തിൽ ഞാൻ പറയുന്നു കയറ്റില്ല. Because she is not a Hindu. Will you agree? നിങ്ങൾക്ക് പ്രശ്നം എനിക്ക് മനസ്സിലാവണില്ല. അമ്പതാം വയസ്സിൽ മാജിക് പോലെ നിങ്ങൾക്ക് രഹന ഫാത്തിമ പ്രിയപ്പെട്ടവളായിട്ട് മാറും. ആ കയറിക്കോ ശബരിമലയിൽ എന്ന് പറയും ഇല്ലേ? ഞാൻ പറയില്ല. കാരണം ഞാൻ ഈ ആക്ട് വായിച്ചിട്ടുണ്ട്, ആ ആക്ട് നിലവിലുണ്ട്. കുംഭമേളയിൽ യോഗി ആദിത്യനാഥ് കാണിക്കുന്ന മാതൃക കേരളത്തിൽ എന്നാണോ നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നത്? ഞാൻ ഹിന്ദുവാണെന്നും ഹിന്ദുവിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധനാണെന്നും എനിക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ ഞാൻ തീർത്തോളാമെന്നും പുറത്തു നിന്നാരും എന്നെ വന്ന് ഉപദേശിക്കേണ്ടെന്നും എന്നാണോ പറയാൻ തുടങ്ങുന്നത്, അന്നേ നമുക്ക് നല്ലത് വരുള്ളൂ. ഇത് പറയുമ്പോൾ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ഒഴികഴിവായിട്ട് ഇത് എടുക്കുകയും ചെയ്യരുത്. നമ്മുടെ ഉള്ളിലുണ്ട് കുറേ പ്രശ്നങ്ങൾ, അത് തീർക്കാനായിട്ട് ചർച്ച ചെയ്യുകയും വേണം. അല്ലാതെ ആ ചർച്ച ഇല്ലാതാക്കാനായിട്ട് ഏയ് ആരും ചർച്ച ചെയ്യണ്ട, ആരും ചർച്ച ചെയ്യണ്ട, ആരും ചർച്ച എന്താ ചർച്ച ചെയ്താൽ ചർച്ച ചെയ്താൽ നിങ്ങൾ തോറ്റു പോകുമെന്ന് നിങ്ങൾക്ക് ഭയം. ഈ ആക്ടിനെ നിങ്ങൾ ഭയപ്പെടുന്നു. ഈ ആക്റ്റിൽ പ്രിവെൻറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സെക്ഷൻ ബി ആണല്ലോ സുപ്രീം കോടതി റദ്ദാക്കിയത്. സെക്ഷൻ എയിൽ അഹിന്ദുക്കളുടെ പ്രവേശനം തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡിൻ്റെ സകല ക്ഷേത്രങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഈ ആക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഗവർണർ ഭരണമായിരുന്നു, എ പി ജയൻ ഗവർണർ. അദ്ദേഹം പാസ്സാക്കിയ ഓർഡിനൻസ് അത് റീ എനാക്ട് ചെയ്യണം. രണ്ട് വർഷം ഗവർണർ ഭരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇ എം എസ് മിനിസ്ട്രിയാണ് ഞാൻ ഈ പറഞ്ഞ ആക്ട് റീ എനാക്ട് ചെയ്യുന്നത്. അസംബ്ലിയിൽ പാസ്സാക്കണമല്ലോ, ഓർഡിനൻസ് ഇങ്ങനെ ഇൻഡെഫിനിറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അസംബ്ലിയിൽ പാസ്സാക്കിയത് ഇ എം എസ് സർക്കാരാണ്. എത്രയോ വലിയ സംരക്ഷണ കവചം ഹിന്ദു സമാജത്തിന് കിട്ടിയിട്ട് ആ കവചം വേണ്ട എന്ന് തീരുമാനിച്ചു. കാരണം ആ കവചത്തിൻ്റെ പരിരക്ഷയിൽ ഈ ഒരു ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യം ഇവിടെ യുവതികൾ കയറിപ്പോയാലോ മൊത്തം ഹിന്ദു സമാജം മുടിഞ്ഞാലും വേണ്ടതില്ല, എൻ്റെ വാശി ജയിക്കണം എന്നുള്ള ചിന്ത അതൊരു ശരിയായ ചിന്തയാണോ എന്ന് പരിചിന്തിക്കണം. ഞാനിത് പറയുമ്പോൾ ഞാനെന്തോ ശബരിമലയിൽ യുവതികളെ കയറ്റാൻ നടക്കുന്നവൻ ഒന്നുമില്ല, ഞാനങ്ങനെ ശ്രമിച്ചിട്ടുമില്ല. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, അതിനുശേഷം ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടില്ല. ബട്ട് ഈ ആക്ട് ചലഞ്ച് ചെയ്തപ്പോഴാണ് എനിക്ക് ഹൃദയവേദന ഉണ്ടായത്. ഇത്രയധികം ഇത്രയധികം ഒരു കേസ് ജയിക്കാനായിട്ട് മനുഷ്യൻ പോകുമോ ടു this extent? ഞാൻ ശബരിമല കേസിൽ സുപ്രീം കോടതിയിൽ പോയിട്ടില്ല, ഹൈക്കോടതിയിലും പോയിട്ടില്ല. I will never go. Hindu സമൂഹത്തിൻ്റെ ഉള്ളിലെ ഒരു പ്രശ്നത്തിനായിട്ട് ഞാൻ ജീവനുള്ളിടത്തോളം കാലം കോടതിയിൽ പോവില്ല. ഔട്ട്സൈഡ് ആക്രമണങ്ങൾക്കെതിരെ, മിസ്മാനേജ്മെൻറ്റിനെതിരെ ഒക്കെയാണ് ഞാൻ പോയിട്ടുള്ളത്. പലതവണ പോയിട്ടുണ്ട്. കൂടുതലും തോൽക്കുകയാണ് ഉണ്ടായത്. അതും തുറന്നു പറയാമല്ലോ, ഒരു ഹിന്ദു തോറ്റുപോകും കോടതിയിൽ, ഡസിൻ മാറ്റർ, ഒരെണ്ണം ജയിച്ചാൽ അത്രയുമായില്ല. അതുകൊണ്ട് ബട്ട് ഇത്തരം ഡിസ്പ്യൂട്ടുകൾ കൊണ്ട് ഞാൻ കോടതിയിൽ പോയിട്ടില്ല. അതുകൊണ്ട് അത് ചെയ്യരുതെന്ന് ഞാൻ ആരോടും പറഞ്ഞു. പക്ഷേ എനിക്ക് വലിയ അത്ഭുതം തോന്നിയത് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ആക്ട് ചലഞ്ച് ചെയ്ത് ആ ആക്ട് ശബരിമലയ്ക്കെങ്കിലും ബാധകമല്ല എന്നൊക്കെ വാദിക്കുകയും അതേസമയം മറ്റ് സ്ഥലത്ത് അഹിന്ദുക്കൾ കയറാൻ നേരത്ത് ഒച്ച വയ്ക്കുകയും. How can you do that?
ശബരിമലയ്ക്ക് ഈ ആക്ട് ബാധകമല്ല, അതുകൊണ്ട് അഹിന്ദുക്കളും അവിശ്വാസികളും എന്താണെന്ന് വെച്ചാൽ കയറിക്കോട്ടെ. അവിടെ ഒരേ ഒരു നിയന്ത്രണം മാത്രം, പത്തിനും അമ്പതിനും ഇടയ്ക്കുള്ളവർ കയറാൻ പാടില്ല. മറ്റ് ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾ കയറരുത്, അവിടെ പത്തിനും അമ്പതിനും ഇടയ്ക്കുള്ളവർ കയറാം, അഹിന്ദുക്കൾ കയറിക്കൂടാ. ഇതെന്ത് ന്യായം? ഇത് ചോദിക്കുമ്പോൾ പറയും ഓരോ അമ്പലത്തിലും ഓരോ രീതിയാണ്. അത് ഒരു സമാധാനമാണോ എന്ന് അവനവൻ തന്നെ സ്വയം ചോദിച്ചാൽ മതി. പറഞ്ഞ് തോൽപ്പിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാകും. ആരുടെയെങ്കിലും മുഖമടപ്പിക്കുന്ന മറുപടി കൊടുക്കാനൊക്കെ എല്ലാവർക്കും സാമർഥ്യമുണ്ട്, ഒരാൾക്കൊന്നും അല്ല ആ സാമർഥ്യമുള്ളത്. അത് മാറ്റിവെച്ച് പൊതു ഹിന്ദു സമാജത്തെപ്പറ്റി എത്ര വലിയ ഭീഷണി നേരിടുന്നു, സിവിലൈസേഷണൽ ത്രെട്ട് നേരിടുന്നു. അപ്പോൾ പോലും നമ്മുടെ പിടിവാശി ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ കേസിന് ഞാൻ പോ എന്തുകൊണ്ടാണ് കേസിന് പോകാത്തത്? പോയി കഴിഞ്ഞാൽ ഈ വാശിയിൽ ചെന്ന് അവസാനിക്കും. കേസ് എങ്ങനെയെങ്കിലും ജയിക്കണം. അതിനു വേണ്ടിയിട്ട് ആബ്സല്യൂട്ട്ലി അബ്സേർഡായിട്ടുള്ള നിലപാടുകൾ എടുക്കും. ആ നിലപാട് എടുത്തിട്ടാണ് ശബരിമല കേസിൽ nineteen sixty five act challenge ചെയ്യപ്പെട്ടത്. അങ്ങനത്തെ അബദ്ധങ്ങൾ സംഭവിക്കും. കേസ് പിന്നെ വാശിയാണല്ലോ, എങ്ങനെയെങ്കിലും ജയിക്കുക എന്നുള്ളത്. Invariably that will happen. That is why I am not entering to that area. ഞാൻ ഇത്രയും പറഞ്ഞത് ഈ യോഗി ആദിത്യനാഥ് എന്തോ മഹാപാപം ചെയ്തു എന്ന് ഹിന്ദു വിഭാഗങ്ങൾക്ക് തന്നെ തോന്നിത്തുടങ്ങി. അല്ല, അത് വലിയൊരു കുംഭമേളയല്ലേ, അപ്പോൾ അവിടെ എല്ലാവരെയും പ്രവേശിപ്പിക്കണ്ടേ? എന്തിന്? അല്ല, കട കമ്പോളങ്ങൾ ഇല്ല, പറ്റില്ല, കടയും വേണ്ട കമ്പോളവും വേണ്ട. നിനക്കിതിൽ വിശ്വാസമില്ലല്ലോ. തീർത്ഥയാത്രയ്ക്ക് പോകുന്ന ഇസ്ലാം ശിർക്കാണ് ചെയ്യുന്നത്, സംശയമുണ്ടോ ആർക്കെങ്കിലും? ഇസ്ലാമിക പണ്ഡിതന്മാരോട്, ഇസ്ലാമിക നേതാക്കന്മാരോട്, മുസ്ലിയാരെ ഞാനൊന്ന് കുംഭമേളയ്ക്ക് പോയിട്ട് വരട്ടെ, വേണ്ടാന്ന് പറയും, വേണ്ടാന്ന് പറയും. അവരുടെ മതം അത് അനുവദിക്കുന്നില്ല. പക്ഷേ അവരെ കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറഞ്ഞാണ് ഹിന്ദു നിൽക്കുന്നത്. എന്ത് ചെയ്യും? ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഞാൻ ഈ ഒന്നും രണ്ടുമല്ല നാൽപ്പത് കോടി പേരെയാണ് ആ യോഗി ആദിത്യനാഥ് ആതിഥ്യമൊരുക്കുന്നത്, അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒക്കെ ചെയ്യുന്നത്. ഏഴായിരത്തി എഴുന്നൂറ് കോടി മുടക്കിയാൽ എന്താ, അതിൻ്റെ എത്രയോ ഇരട്ടി യു പി സർക്കാരിന് വരുമാനവും ഉണ്ടാകും. അതുകൊണ്ട് കുംഭമേളയ്ക്ക് എൻ്റെ എല്ലാ ആശംസകളും. Thank you.